പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഷിം മൂസ ഉൾപ്പെടെ മൂന്ന് പേരെ വധിച്ച ഓപ്പറേഷൻ മഹാദേവിനായി നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നുവെന്ന റിപ്പോർട്ട്. സൈന്യം വധിച്ച സുലൈമാൻ ഷായുടെയും സംഘത്തിന്റെയും നീക്കത്തെപ്പറ്റി കൃത്യമായ വിവരം ലഭിച്ചിരുന്നുവെന്നും ഈ മാസം തുടക്കം മുതൽ തന്നെ നിരീക്ഷണത്തിലായിരുന്നുവെന്നുമാണ് വിവരം. ഇവർ പാകിസ്ഥാൻ ഭീകരവാദികളാണ്. ഭീകരരുടെ പക്കൽ നിന്ന് വലിയ ആയുധ ശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണത്തിന്റെയും സഹായത്തോടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതാണ് ദൗത്യത്തിൽ നിർണായകമായത്. ഭീകരവാദികൾ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത അൾട്രാ ഹൈ ഫ്രീക്വൻസി റേഡിയോ ഉപയോഗിച്ചുള്ള ആശയവിനിമയത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. ലിദ്വാസിലെ മഹാദേവ് മലനിരകളിൽ ഭീകരർ ഒളിച്ചുവെന്ന വിവരം ലഭിച്ചതിനാലാണ് Operation Mahadev എന്ന് പേരിട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഷിം മൂസയുൾപ്പെടെ മൂന്ന് പേരെയാണ് ഓപ്പറേഷനിൽ സുരക്ഷാസേന വധിച്ചത്. ശ്രീനഗറിലെ ഹർവാനിലെ ഡാച്ചിഗാം ദേശീയ ഉദ്യാനത്തിനടുത്തുള്ള ലിഡ്വാസ് പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിലാണ് മൂന്ന് തീവ്രവാദികളും കൊല്ലപ്പെട്ടത്. മുൾനാർ മേഖലയിൽ തീവ്രവാദ നീക്കം നടക്കുന്നതായി ഇന്റലിജൻസ് വിഭാഗത്തിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യവും ജമ്മു കശ്മീർ പോലീസും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സും ചേർന്നാണ് Operation Mahadev എന്ന പേരിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നടത്തിയത്. മൂന്ന് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂലൈ 28-ന് രാവിലെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മരിച്ച മൂന്ന് പേരും പാകിസ്ഥാനികളാണ്. ലഷ്കർ ഇ തൊയ്ബയിൽപ്പെട്ടവരാണെന്നും ശ്രീനഗർ SSP GV Sundeep ചക്രവർത്തി പറഞ്ഞു. സുലൈമാൻ ഷാ എന്നും മൂസ ഫൗജി എന്നും അറിയപ്പെടുന്ന ഹാഷിം മൂസ പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോ ആയിരുന്നു. പിന്നീട് ഇയാൾ ലഷ്കർ ഇ തൊയ്ബയിൽ ചേർന്നു. 2023-ൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയ ഹാഷിം കശ്മീരിൽ ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തി. പഹൽഗാം ആക്രമണ സമയത്ത് ഉപയോഗിച്ച ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ പ്രവർത്തിപ്പിച്ചതിന്റെ സിഗ്നൽ ലഭിച്ചതായി രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചതിനെ തുടർന്നാണ് 2 ദിവസം മുൻപ് സൈന്യം ഈ പ്രദേശം വളഞ്ഞത്. ബൈസാരനിലെ ആക്രമണത്തെ തുടർന്ന് ജമ്മു കശ്മീർ പോലീസ് മൂസയെ കണ്ടെത്താൻ വിവരങ്ങൾ നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ബാരാമുള്ളയിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണത്തിലും മൂസയ്ക്ക് പങ്കുണ്ടായിരുന്നു. കുറഞ്ഞത് 6 ഭീകരാക്രമണങ്ങളിൽ ഹാഷിം മൂസയ്ക്ക് പങ്കുണ്ടെന്നാണ് സുരക്ഷാ ഏജൻസി വൃത്തങ്ങൾ പറയുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷമുള്ള ആഴ്ചകളിൽ സുലൈമാൻ ഷാ മധ്യ കശ്മീരിൽ ഗന്ദർബാൽ ജില്ലയിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. 2 AK-47 തോക്കുകൾ ഉൾപ്പെടെ വൻതോതിൽ ആയുധങ്ങളും ഭീകരരിൽ നിന്ന് കണ്ടെടുത്തു. മറ്റൊരു ആക്രമണത്തിന് ഇവർ ഒരുങ്ങുന്നതിന്റെ സൂചനയുണ്ടായിരുന്നുവെന്നും സൈന്യം പറഞ്ഞു. ഇതിനിടെ കുപ്വാര ജില്ലയിൽ ഭീകരർക്ക് സഹായം ചെയ്തുകൊടുത്ത വാലി മുഹമ്മദ് മീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പക്കൽ നിന്ന് വൻതോതിൽ ആയുധവും പിടിച്ചെടുത്തു. അതേസമയം പഹൽഗാം ആക്രമണ സമയത്ത് ഉപയോഗിച്ച സാങ്കേതിക സിഗ്നലിന് സമാനമായ ഒന്ന് ജൂലൈ ആദ്യവാരം ദച്ചേഗാം മേഖലയിൽ നിന്ന് ലഭിച്ചിരുന്നു. 14 ദിവസം മുൻപ് സ്ഥിരീകരിച്ചു. 2 ദിവസം മുൻപ് ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോണിൽ നിന്നുള്ള സിഗ്നൽ ലഭിച്ചു. ലഷ്കർ ഇ തൊയ്ബ ഉപയോഗിക്കുന്ന തരം സാറ്റലൈറ്റ് ഫോണാണെന്ന് ഉറപ്പായതോടെ കരസേനയും CRPFും ജമ്മു കശ്മീർ പോലീസും മേഖല വളയുകയായിരുന്നു. News desk, Keralakaumudi.